ി ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുള്ള അറിയായിരിക്കുമല്ലോ മെയിൻ ആയിട്ട് താരങ്ങൾ സാലറി കുറക്കണമെന്ന് പറയുന്നത് അപ്പം വലിയ വലിയ താരങ്ങൾ മാത്രമല്ല ഒരുപാട് ചെറിയ ചെറിയ താരങ്ങളും ഉണ്ട് അവര് അവരും ഇൻഡസ്ട്രിയിൽ ഒരുപാട് കൊതിച്ച് ഏഹ് നിൽക്കുന്ന ആഗ്രഹമുള്ള സിനിമ പണിയെടുക്കുന്നവരുമാണ് ഇപ്പം ഒരു കലാകാരന്റെ മൂലം നിശ്ചയിക്കുന്ന കലാകാരനാണ് അപ്പം താരങ്ങൾ ഈ പറഞ്ഞപോലെ ശമ്പളം കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി ശമ്പളം കുറക്കണമെന്ന് കുറക്കണമെന്നാണ് എന്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ് നിങ്ങള് നിങ്ങളെ എത്ര മാത്രമാണ് നിങ്ങൾക്ക് വിലയിടേണ്ടതെന്നുള്ള അവനവനാണ് തീരുമാനിക്കേണ്ടത് അപ്പം ഞാൻ പറയുന്ന റെമുണറേഷൻ ഞാൻ ഇപ്പോൾ ഒരു സിനിമ നോക്കുകയാണെങ്കിൽ എനിക്ക് റെമ്യണറേഷനേക്കാളും ആ കലാമൂല്യമാണ് നോക്കാറ് എനിക്ക് സിനിമയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം അപ്പൊ ഞാൻ എപ്പോ സിനിമ ചെയ്താലും കാരണം എനിക്കറിയാം ഒരു ബുദ്ധിമുട്ട് അറിയാം ഞാൻ പറഞ്ഞല്ലോ പതിനാല് വർഷത്തെ എന്റെ കാത്തിരി പോട്ട് എനിക്കറിയാം ഒരു സിനിമയിൽ നമ്മള് പലതരം ബുദ്ധിമുട്ടുന്നവരുണ്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട് പ്രൊഡക്ഷൻ സൈഡിലുള്ളവരുണ്ട് അവരൊക്കെ ഒരു സിനിമ ഉള്ള വന്നുണ്ടാവാൻ ഞാൻ അവരോട് സംസാരിക്കുമ്പോഴും അല്ല എന്റെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോഴും എനിക്കറിയാം അവൻ അതിനകത്ത് എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവരുടെ ഫാമിലി എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയാം അപ്പൊ കൂടുതലും നമ്മള് അവനവനാണ് തീരുമാനിക്കേണ്ടത് അവനവന്റെ റിമറേഷൻ സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു ക്യാരക്ടേഴ്സ് ചെയ്യുന്നവരോടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവര് അത് ആരാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല ബാക്കിയുള്ള ഈ ചെറിയ വേദന വാങ്ങിക്കുന്നവരോട് ഒരിക്കലും ഒരു സ്ട്രൈക്കിന് പോകാൻ തോന്നില്ല കാരണം കോടികൾ വാങ്ങിക്കുന്നവരോടാണ് അവരുടെ സംരമതോന്നു

दौर से नहीं बीजेपी के अंदर बुने तरकण ना फुल ना फोरल बात तो नहीं बंदर रेफर करूँगी अब शाब पाला सिनेमा ना पाला अब नहीं था कल तुमने टारगेट किया अब नहीं चाहिए कशिम बड़ी चोपुआ नवल सिनेमा किसने किन्होंने आने के लिए प्रमोशन करने को बात मारा किस जाए कबार पाला एक्टर्स कहीं दोसो हों എനിക്ക് പലരും എന്നോട് ആ സമയത്ത് ചോദിച്ചിട്ടുണ്ട് ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങിയോന്ന് അങ്ങനെ പോലും ആൾക്കാരുടെ സംശയം വന്നിട്ടുണ്ട് ആശ ഓൺലൈൻ മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ ഇപ്പോ കാര്യം നമ്മളെ അവരുടെ സ്വപ്നങ്ങളാണ് ഒരു മനുഷ്യനെ അതായത് എഴുതുന്ന ആൾ മുതൽ എത്ര പേരുടെ അധ്വാനമാണ് ഒരു സിനിമ അപ്പം നിണ്ലൈൻ മാധ്യമങ്ങാർ ഒരു സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ കൊടുക്കുമ്പോ ശരിക്കും ഞങ്ങളിപ്പോ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടും സങ്കടങ്ങളും വരാറുണ്ട് കരിയൊത്തിരി പേരുടെ അധ്വാനമാണ് ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഏത് മീഡിയ ആണെങ്കിലും ഏത് സിനിമയാണെങ്കിലും നമ്മൾ കൂടുതലും പോസിറ്റീവ് കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിക്കണം നിങ്ങളാണെങ്കിലും റിവ്യൂ ഇടുമ്പോ കുറച്ചൊന്ന് ചിന്തിക്കണം തീർച്ചയായിട്ടും ഇപ്പൊ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയില് കാരണം ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞാൽ കലാമൂല്യമുള്ള സിനിമകൾ ഇറങ്ങുന്നില്ല അത് കാരണം കലാമൂല്യമുള്ള സിനിമകള് സിനിമകള് ഇപ്പം എത്രമാത്രം ഇറങ്ങാനും ഓടുന്നുണ്ട് അല്ലെ യങ്സ്റ്റേഴ്സിന് സോങ് ഉള്ളവരും പാട്ടുകളും ഒക്കെ ഉള്ള സിനിമകളാണ് അപ്പം ഇനിയുള്ള തലമുറകളെ ആണെങ്കിലും ഇതുപോലത്തെ നല്ല സിനിമകളിലേക്കൊക്കെ എത്തിക്കണമെങ്കിൽ ഈ ലോ ബഡ്ജറ്റ് സിനിമകൾ വരണമെങ്കിൽ ഒക്കെ നിങ്ങളും അതിന്റെ ഒരു ഭാഗമായിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ ഒന്നിച്ചു പോയാൽ മാത്രമേ നടക്കുള്ളൂ

ആൾക്കാരുള്ള ഒരു ഒരു ലൈഫാണ് ഇപ്പൊ നമ്മുടെ ഇടയിലുള്ളത് അത് പല രീതിയിലുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് പോലത്തെ സാധനം യൂസ് ചെയ്തിട്ട് പല ക്യാരക്ടേഴ്സ് ഉണ്ട് എങ്കിൽ പോലും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് തെറ്റും ശരി എന്നുള്ള വിവേകബുദ്ധി മനുഷ്യരായി നമുക്കുണ്ട് അപ്പൊ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം ജീവിതത്തെ ജീവിതമായിട്ട് കാണണം